റെസ്റ്റിലാണ്, ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല, ജ്യൂസ് മാത്രമേ കഴിക്കാൻ പറ്റുന്നുള്ളൂ. അവരുടെ തന്നെ മോണിറ്ററിങ്ങിൽ നിൽക്കുകയാണ് സിജോ. അപ്പം ആ ഒരു കൺട്രോളിലാണ്. കാരണം ഇപ്പോൾ ആഹാരം കഴിക്കാൻ പറ്റില്ലെന്ന് നമുക്കറിയാം. അപ്പം നമുക്ക് രാവിലെ ജ്യൂസ് കുടിക്കാം, വൈകിട്ടും ജ്യൂസ് കുടിക്കാം, ഉച്ചയ്ക്കും എല്ലാ സമയത്തും ജ്യൂസ് കുടിച്ചാൽ അവസ്ഥ എന്തായിരിക്കും? സോ ആ അവസ്ഥയിലൂടെയാണ് സിജോ കടന്നു പോകുന്നത്.
ശരിയായിട്ടും ജോ ജോയ്ക്ക്
ജോ അവിടെ ചെറിയ ക്രാക്ക് ഉണ്ട്. അപ്പോൾ ക്രാക്കുള്ള നാല് സ്ക്രൂ ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരു അഞ്ചോ ആറോ പ്ലാസ്റ്റർ ഉണ്ട്. ആൻഡ് ഒരു ഉറപ്പായിട്ടും സെൻസേഷൻ കാണത്തില്ലല്ലോ ഈ ഭാഗത്ത്, കാരണം അകത്ത സർജറി ഇരിക്കുന്നത്, മാക്സോഫേഷ്യൽ സർജറി എന്ന് പറയത്തില്ലേ. അപ്പോൾ അകത്ത സർജറി, പുറത്ത് സ്കാർ വരയ്ക്കാൻ അകത്ത സർജറി ചെയ്തിരിക്കും. അപ്പോൾ ആ സർജറിയുടെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവും. ബട്ട് ഒരു ടു ടു ത്രീ വീക്സ് എങ്കിലും റെസ്റ്റ് ഡോക്ടർ പറയുന്നുണ്ട്. ആ റെസ്റ്റ് കഴിയുമ്പോഴത്തേക്ക് ഉറപ്പായിട്ടും തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷ ഞങ്ങളെല്ലാവരും ഇരിക്കുന്നു.
നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ വെച്ച സഹമത്സരാർത്ഥിയുടെ മർദ്ദനമേറ്റതോടെയാണ് മത്സരാർത്ഥിയായ സിജോയ്ക്ക് ഷോയിൽ നിന്നും മാറി നിൽക്കേണ്ടി വന്നത്. റോക്കിയായിരുന്നു സിജോയെ തല്ലിയത്. വാക്കുതർക്കത്തിനിടെ പ്രകോപിതനായ റോക്കി സിജോയുടെ കവിളിൽ ആഞ്ഞടിക്കുകയായിരുന്നു. ഇതോടെ താടിയെല്ലിന് ഗുരുതരമായി പരിക്കേറ്റ സിജോ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി. പിന്നാലെ സിജോ ഷോയിലേക്ക് തിരിച്ചെത്തിയേക്കുമെന്ന് കരുതപ്പെട്ടെങ്കിലും താരത്തിന് കൂടുതൽ ദിവസം വിശ്രമം ആവശ്യമാണെന്ന് ബിഗ് ബോസ് പ്രേക്ഷകരെ അറിയിക്കുകയായിരുന്നു. ബിഗ് ബോസിലേക്ക് സിജോ വിഷുദിനത്തിൽ എത്തുമെന്നായിരുന്നു നേരത്തെ നമ്മൾ അറിഞ്ഞിരുന്നത്. എന്നാൽ വിഷുദിനത്തിൽ എത്താത്തതിനെ തുടർന്ന് സിജോ ഫാൻസിന് ആശങ്കയുണ്ടായിരുന്നു. സിജോയുടെ സുഹൃത്തിനോട് കേരളീയം ഈ വിഷയം സംസാരിച്ചിരുന്നു. തീർച്ചയായും സിജോ തിരിച്ചു വരും എന്ന് തന്നെയാണ് സിജോയുടെ സുഹൃത്തുക്കൾ പറയുന്നത്.
ബിഗ് ബോസ്
ഉറപ്പായിട്ടും വിന്നറാവും, ഉറപ്പായിട്ടും വിന്നറാവും. കാരണം സിജോയുടെ സിജോ പോയത് തന്നെ കപ്പെടുക്കാൻ വേണ്ടി മാത്രമാണ്, വേറെ ഒന്നിനല്ല. കാരണം സിജോയുടെ ആറ്റിറ്റ്യൂഡ് നമുക്ക് വർഷങ്ങളായിട്ട് അറിയാം. സിജോയുടെ ഒരു നല്ല സുഹൃത്തായതുകൊണ്ടും സിജോയുടെ ഗെയിം പ്ലാനൊക്കെ ഈ പറഞ്ഞ പോലെ ഗെയിം കളിക്കാൻ തന്നെ ആണ് പോയത്, അല്ല ചുമ്മാ അവിടെ പോയി ഒരു പത്ത് ഇരുപത് ദിവസം മുപ്പത് ദിവസം നിൽക്കാൻ വേണ്ടിയല്ല. സിജോ ഉറപ്പായിട്ടും കപ്പെടുക്കാൻ വേണ്ടി തന്നെ പോയിരിക്കുന്നു. അതിൻ്റെ എല്ലാ തരത്തിലുള്ള പ്രിപ്പറേഷനും അവൻ ചെയ്യുന്നുണ്ട്.
സിജോയെ കുറിച്ചിട്ട് അറിയാവുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം. കാരണം സിജോക്ക് അങ്ങനെ മനസ്സിലങ്ങനെ വൈരാഗ്യം വെച്ചിട്ടൊന്നുമല്ല. ഈ അവസാനം നമ്മളിപ്പം ലാലേട്ടനുമായിട്ട് സിജോയെ കണ്ട ആ ഒരു മൂമെൻ്റ് ഉണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ സിജോക്ക് വലിയൊരു പോസിറ്റീവാണ് അത്. കാരണം ലക്ഷക്കണക്കിന് പ്രേക്ഷകർ സിജോനെ ഇപ്പം അറിഞ്ഞു, അല്ലെങ്കിൽ സിജോൻ്റെ ഇപ്പം നമ്മൾ ഇൻസ്റ്റഗ്രാമൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ സിജോക്ക് ഭയങ്കര ഫാൻസായി ഇപ്പം ഇതിനകത്ത്. അപ്പോൾ ഉറപ്പാണ് സിജോ ഈ പൂങ്കാവിലേക്ക് കപ്പും കൊണ്ടല്ലാതെ സിജോ വരുത്തില്ല.
അപ്പൊ ഈ പിന്നെ സിജോയ്ക്ക് ഇടി കിട്ടിയപ്പോ എന്തോ തോന്നി? കരഞ്ഞോ?
ഇടി കിട്ടിയപ്പം കരഞ്ഞോന്ന് ചോദിച്ചാൽ കരഞ്ഞിട്ടൊന്നുമില്ല, നല്ല വിഷമമുണ്ടായി. പക്ഷെ അങ്ങനെ ചെയ്യേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു.
പക്ഷെ അന്നേരം ശരിയായിട്ട് അന്നേരം നമുക്ക് അത്രയും തോന്നിയില്ല അല്ലേ?
സിറ്റുവേഷൻ നല്ല ഫീലിംഗ് ഉണ്ടായി, നല്ല ഫീലിംഗ് ഉണ്ടായി ഞങ്ങൾക്ക്.
ഇങ്ങനെ ഇങ്ങനെ ഇത്രയും ഇത്രയും ഭീകരമാണെന്ന് നമുക്ക് അന്നേരം തോന്നിയില്ല.
യെസ്, തോന്നിയില്ല. പക്ഷെ അത് ഭയ- വല്ലാത്തൊരു സിറ്റുവേഷൻ ആയി പോയത്.
അതെ, ഓക്കെ.
യെസ്,
എന്ത് റോക്കിയെ കണ്ട ഒരു ഇടി കൊടുക്കണം തോന്നുന്നുണ്ടോ ആലപ്പുഴക്കാരി എന്ന നിലയിൽ?
റോക്കിയെ കണ്ട ശരിക്കും ഇടി കൊടുക്കണമെന്നുണ്ട്.
ഒരു ഇടി കൊടുക്കണം തോന്നുന്നുണ്ടോ?
പക്ഷേ സിജോ ചേട്ടൻ അങ്ങനെയല്ലല്ലോ തിരിച്ച് ബിഹേവ് ചെയ്ത്. കാരണം സിജോ ചേട്ടൻ്റെ ഒരു ലെവലുണ്ട്, അത് വിട്ട് നിൽക്കൂല.
സിജോ എത്രയും വേഗം തിരിച്ചു വരിക, വിൻ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കാണുന്നില്ല. കാരണം സിജോ ഇല്ലാത്ത കാരണം നമുക്ക് ആ ഒരു മൂഡ് ഔട്ടായി പോയി.
സിജോയുടെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് അറിയാമോ? നിങ്ങൾ
ആ സിജോ ഇപ്പോൾ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് അറിയുന്നത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം ജസ്റ്റ് ഒന്ന് വന്ന് വന്ന് പോയി. ഇത്രയും വേഗം തിരിച്ചു വരുമെന്നാണ് സിജോ വിൻ ചെയ്യുമെന്നാണ് പ്രതീക്ഷ.
സിജോ ജയിക്കുമെന്നാണോ?
പുള്ളിക്കാരൻ ജെന്യൂനായിട്ട് തന്നെയാണ് നിൽക്കുന്നത് അതിനകത്ത്.
ആണല്ലേ?
പുള്ളി എങ്ങനെയാണോ പുറത്ത് അതുപോലെ തന്നെ നിൽക്കുന്നത്. ഈ ഗെയിമിൻ്റെ ആ ഒരു രീതി അങ്ങനെയാണല്ലോ, നമ്മളെങ്ങനെയാണോ ഉള്ള നമ്മുടെ റിയൽ ലൈഫാണ് പുറത്ത് വരേണ്ടത്. അത് തന്നെയാണ് പുള്ളിയുടെ അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. പുള്ളി എങ്ങനെ തന്നെയാണ്, എന്തൊരു കാര്യമാണെന്നുണ്ടെങ്കിലും അതുപോലെ കറക്റ്റ് ഉറച്ച ഡിസിഷൻ ആയിരിക്കും. അങ്ങനെയൊക്കെ തന്നെ പുള്ളി സംസാരിക്കുന്ന രീതിയൊക്കെ ഇത് തന്നെയാണ്. നമുക്ക് ഏതൊരു കാര്യമാണെങ്കിലും നല്ല ഹൺഡ്രഡ് പെർസെൻറ്റ് ക്ലാരിഫൈ ചെയ്ത് തന്നെ തരുന്നത്.
സിജോ നൂറ് ശതമാനം അതിൻ്റെ അകത്ത് തലവെച്ച് പ്രവർത്തിക്കുന്ന ബുദ്ധിയുള്ളവനും മാത്രമേ ഉള്ളൂ,
ഉം.
സിജോയ്ക്കൊന്ന് കിട്ടണമെന്നാണ് നമ്മൾ ആഗ്രഹിച്ചോണ്ടിരുന്നത്.
വേറെ ഉള്ളതിൽ ഒരെണ്ണത്തിനും ഇല്ല.
ഉം.
അപ്പോഴാണ് തിരിച്ചു കയറണമെന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം.
അവനെ പക്ഷേ ഇത്രയും റോക്കിയെ പ്രൊവോക്ക് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു.
അല്ല, കയറുമായിരിക്കും.
അവൻ അവൻ്റെ ആ നിലനിൽപ്പ് നോക്കേണ്ടത്. ഇപ്പൊ എന്നാന്ന് പറഞ്ഞാലും അവനിപ്പോ ഈ രണ്ട് മൂന്നാഴ്ച അതിൽ നിന്ന് മാറേണ്ടി വന്നില്ലേ, അതിൽ ഭയങ്കര വിഷമമുണ്ട്.
അതെ. ബിഗ് ബോസ് കാണാറുണ്ടോ?
സിജോ
സിജോയുടെ പേരപ്പനാണ്.
ആ വിഷമം തോന്നി.
പിന്നെ വിഷമം തോന്നിയല്ലേ? ആ,
ഡോക്ടറിൻ്റെ നിർദ്ദേശം ഇല്ലാതെ കണ്ട് ഇപ്പോൾ പുള്ളിയെ കൊണ്ടുവരാനൊക്കത്തില്ല.
ഉം. അതിലും സിജോ ജയിക്കുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
അപ്പോൾ അതിന് ജയിക്കുന്നതാണ് എൻ്റെ.
എന്നാൽ സിജോ മടങ്ങി വരുമോ എന്നത് സംബന്ധിച്ച യാതൊരു വ്യക്തതയും ഇപ്പോഴും ഷോ അധികൃതർ നൽകിയിട്ടുമില്ല. അതിനിടയിൽ ഇപ്പോഴിതാ സിജോയുടെ മടങ്ങിവരവ് സംബന്ധിച്ചുള്ള വിവരം പങ്കിട്ടിരിക്കുകയാണ് ഒരു ആരാധകൻ. സിജോയെ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ഡോക്ടർ ചെക്കപ്പ് ചെയ്യാനിരുന്നതായിരുന്നു. പക്ഷേ ഡോക്ടറുടെ അസൗകര്യം മൂലം അത് സാധിച്ചില്ല, അപ്പോയിന്റ്മെന്റ് ലഭിച്ചില്ല. പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ചയിലേക്ക് മാറ്റി ഡോക്ടറുടെ അപ്പോയിന്റ്മെന്റ് തിങ്കളാഴ്ച കിട്ടിയിട്ടുണ്ട്. നിലവിൽ സിജോയുടെ പല്ലിൽ ഒരു സ്ക്രൂ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഒന്ന് രണ്ട് ബാൻഡേഡ് കൂടിയുണ്ട്. അല്പാൽപം ആഹാരം ലിക്വിഡ് പരുവത്തിൽ കഴിക്കാൻ പറ്റുന്നുണ്ട്, ജ്യൂസുകളും മറ്റും. സിജോ ഇപ്പോഴും ബിഗ് ബോസ് ടീം അംഗങ്ങളുടെ നിരീക്ഷണത്തിൽ ട്രീറ്റ്മെന്റിലാണ്. നാട്ടിൽ നിന്നും പോയവർക്ക് സിജോയെ കാണാനും സാധിച്ചിട്ടില്ല. ഹോസ്പിറ്റൽ അധികൃതർ നൽകിയ വിവരങ്ങളാണ് ഇത്. പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ചയിലെ ചെക്കപ്പിൽ ഡോക്ടർ പറയും സ്ക്രൂ ആൻഡ് ബാൻഡേഡുകളും അഴിച്ചു മാറ്റാൻ സാധിക്കുമെങ്കിൽ അപ്പോൾ അത് ചെയ്തതിനു ശേഷം ഡോക്ടർ ഒരു ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ബിഗ് ബോസ് അധികൃതർക്ക് കൊടുക്കും. ഈ നടപടികളെല്ലാം തിങ്കൾ മുതൽ ഒരാഴ്ചയ്ക്കുള്ളിൽ നടക്കും. അതിനുശേഷം ഏതൊരു ദിവസം വേണമെങ്കിലും സിജോയുടെ റീ എൻട്രിയെക്കുറിച്ച് ബിഗ് ബോസ് അധികൃതർ ഒരു തീരുമാനമെടുത്ത് അകത്തേക്ക് കയറ്റും. വരും ആഴ്ചകളിൽ ഏതൊരു ദിവസം വേണമെങ്കിലും നമുക്ക് അത് പ്രതീക്ഷിക്കാം. ഇതാണ് നിലവിലെ അപ്ഡേറ്റ്.